Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് നാളായി ചുരിദാർ മെറ്റീരിയൽസ് എല്ലാവരും ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അതും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ള നല്ല കോട്ടൻ്റെ നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. പെട്ടെന്ന് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നവരെ പെട്ടെന്ന് പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ വരുന്നത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും സിമ്പിളായിട്ട് പാർട്ടി വെയർ ഒക്കെ ഇട്ടൊക്കെ, ഹെവി പാർട്ടി വെയർ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടണിൽ വന്നിട്ടുള്ള അജ്രക് പ്രിന്റിൽ യോക്കിലാണ് ഈ ഒരു നെക്ക് പോർഷൻ്റെ അവിടെയാണ് ഈ ഒരു പാച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് ടോപ്പ് ഒരെണ്ണം നിവൃത്തി കാണാം. അതിൻ്റെ കളേഴ്സ് ആണ് ഇനി നമ്മൾ കാണുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ വരുന്നത് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഡള്ള് കളറിൽ നോക്കി നല്ല ഭംഗിയായിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ നോക്കിയേ ഈ ഒരു പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡിലും വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്താണ്. ലൈനിങ് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ലൈനിങ് ഇല്ലാതെ നമുക്കത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ലൊരു ടോപ്പായിട്ട് നമുക്ക് വരും. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൻ്റെ പ്ലെയിൻ ബ്ലാക്ക് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ആണ് ഇതിൽ വന്നിട്ടുള്ള പ്രിന്റ് കേട്ടോ. ഈ യോക്കിൽ വന്നിട്ടുള്ളത് നമ്മുടെ അജ്രാക്ക് പാച്ചിൻ്റെ ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളത്. അതിന് ദുപ്പട്ട വരുന്നത് നോക്കിയാൽ നല്ല രസമായിട്ടുള്ള പ്രിന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. മെറ്റീരിയൽ ദുപ്പട്ടയുടെ മെറ്റീരിയൽ കുറച്ച് ഡിഫറെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സിൽക്കി ഫാബ്രിക് ആയിട്ട് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് വെയർ ചെയ്യുമ്പോഴൊക്കെ നല്ലൊരു ഔട്ട്ഫിറ്റ് തന്നെയാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫംഗ്ഷനും കൂടി നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ലുക്കാണ് ഇതിന് വരുന്നത്. പ്രൈസും വരുന്നത് നല്ല അഫോർഡബിൾ പ്രൈസാണ്. 799 ആണ്. 799 ആണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, ഇത് ഫസ്റ്റത്തെ കളറ് ബ്ലാക്ക് ആണ്. ഞാൻ പറഞ്ഞു ഷോളൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. നല്ല രസമുള്ള പ്രിൻ്റാണ്, നല്ല ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണുന്നത് 799-ൽ. അപ്പം ഇനി ഞാൻ നിവർത്തണില്ല, സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. അത് നെക്സ്റ്റ് ഒരു കളർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കും. ഞാൻ ഇങ്ങനെ കാണിക്കാം ക്ലോസ് റിവ്യൂ. ഒരു ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അതേ ഒരു ഇതിൽ തന്നെ ബോട്ടം ഗ്രീൻ ആണ് വരുന്നത്. അതിൻ്റെ ബോട്ടം ഗ്രീൻ ആണ്. ദുപ്പട്ട സെയിം കളറിൽ ഗ്രീനിൽ പ്രിന്റ്, നേരത്തെ കണ്ടതിൽ ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രിന്റിൽ ഗ്രീനിൽ വരുന്നു മാത്രം കേട്ടോ. പ്രൈസൊക്കെ സെയിം ആണ്. സെക്കൻഡ് കളറ്. അതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നോക്കിയേ, ഒരു ബ്രിക്ക് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ്. ബോട്ടം കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ബ്രിക്ക് കളറിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ബോട്ടം. പ്രൈസ് 799 ആണ്. യോക്കിൽ വരുന്ന പാച്ച് കണ്ടില്ലേ, ഇതിൽ ഗ്രീൻ വന്നിട്ടുണ്ട്, ഇതിലൊരു ബ്രിക്കാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നവരെ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു മോഡൽ നമുക്ക് നോക്കാം. ഇനി നെക്സ്റ്റ് മോഡൽ നോക്കിയേ, പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ട നെറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ലൈനിങ് കൊടുക്കണം. നേരത്തെ കണ്ടതിന് ലൈനിങ് വേണ്ട, ഇനി വേണമെന്നുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം. ഇതിന് ലൈനിങ് കൊടുക്കണം.
കോട്ട നെറ്റിൽ വന്നിട്ടുള്ള ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആൻഡ് യോക്കിൽ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റത്തെ ഒരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ആ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ത്രെഡ് വർക്ക്, ബാക്കിൽ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഫ്രണ്ടിലെ സ്വീക്കൻസ് വർക്ക് ചെറിയൊരു സിമ്പിളായിട്ട് നമുക്ക് ഈ ഓണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ബോട്ടം വന്നിട്ടുള്ളത് സാന്തൂൺ ബോട്ടമാണ് വന്നിട്ടുള്ളത്. സെയിം കളറിൽ ഫുള്ള് ഒരേ കളറാണ് വന്നിട്ടുള്ളത്. 1000 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. 1000 രൂപയാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ദുപ്പട്ട നോക്കിയേ, ഇങ്ങനെ വൺ സൈഡ് ഫ്ലോറൽ പ്രിന്റിൽ നോക്കിയാൽ നല്ല രസമായിട്ട് നമുക്കിപ്പോൾ മെറ്റീരിയൽ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, മെറ്റീരിയൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഒരു പോർഷനിലാണ് ഹെവി ആയിട്ട് വൺ സൈഡ് ഹെവി വർക്ക് കൊടുത്തിട്ട് സ്കാലപ്പിലാണ് ഒരു സൈഡിൽ സ്കാലപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സ്കാലപ്പിൽ ഒരു ചെറിയൊരു സ്റ്റിച്ചിങ്, പിന്നെ ബോർഡറിൽ ദുപ്പട്ടയുടെ ബോർഡറിൽ ചെറിയ ചെറിയ രീതിയിൽ ഫ്ലവർ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെയാണ് ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. 1000 ആണ് ഇതിന് പ്രൈസ്, 1000 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് എനിക്ക് കാണുന്നത്. ഫസ്റ്റത്തെ കളർ ബോട്ടിൽ ഗ്രീൻ ആണ്. എല്ലാം ഒരേ കളറാണ് കേട്ടോ. ബോട്ടവും ഷോളൊക്കെ ഒരേ കളറിൽ, അതിൻ്റെ കോൺട്രാസ്റ്റ് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്, ടീൽ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളറ് ബ്ലാക്ക്. എല്ലാം നല്ല കളേഴ്സ് കേട്ടോ. നമ്മൾ ചുരിദാർ മെറ്റീരിയൽ കുറേ പേരായി ചോദിക്കണം. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഒരു കളറ് ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ bottle green, black, teal blue, maroon. ഈ നാല് കളേഴ്സാണ് വന്നിരിക്കുന്നത്. 1000 ആണ് നമുക്ക് വന്നിട്ടുള്ള രൂപ, 1000 ആണ് നമ്മുടെ രൂപ. പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്നവർ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കിയേ, ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ള പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. എല്ലാം നമുക്ക് നല്ല നല്ല കളർ ചാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡിഫറെൻറ്റ് പാറ്റേൺ വർക്കുകൾ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. ഇത് നെക്ക് പോർഷൻ്റെ അവിടെ ചെറിയൊരു ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്യുന്നത്. Pearl work with sugar beads കേട്ടോ. നല്ല രസമുള്ള കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് ബോട്ടം വന്നിട്ടുള്ളത് കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കളറിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു കാവി കളർ പോലത്തെ ഒരു കളറിലാണ് അതിൻ്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് നോക്കിയേ, ബോട്ടത്തിനോട് ചേർന്ന ഒരു കളറിൽ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് അതിൽ സെൽഫ് ത്രെഡ് വർക്ക്, നമ്മുടെ ടോപ്പിൻ്റെ കളറിൽ ത്രെഡ് വർക്കാണ്. അത് ലാവൻഡർ ഷെയ്ഡിലാണ് അതിൻ്റെ ഫുള്ള് ദുപ്പട്ടയുടെ ബോഡി പോർഷനിൽ വന്നിട്ടുള്ള വർക്ക്, ഫുൾ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഷോളാണ്. 1145 ആണ്, 1145, 1145 ആണ് പ്രൈസ്. 1145 ആണ് പ്രൈസ്. ഈ നോക്കി താഴെ ഹാങ്ങിങ്സ് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലൊക്കെ നല്ല പെർഫെക്ഷനും നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ക്ലോത്ത് തന്നെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. ഫസ്റ്റത്തെ കളർ ലാവൻഡർ ആണ്. സെക്കൻഡ് കളർ വരുന്നത് നമുക്കതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ബ്ലൂവില് നല്ലൊരു ബ്ലൂ, പൗഡർ ബ്ലൂ എന്നൊക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ അതിൻ്റെ നേരത്തെ കണ്ടതിൻ്റെ ടോപ്പിൻ്റെ ഷെയ്ഡിലാണ് അതിൻ്റെ ദുപ്പട്ടയും ബോട്ടം വന്നിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡിൽ നമ്മുടെ ടോപ്പിൻ്റെ കളറിൽ ത്രെഡാണ് ഈ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം നമുക്ക് ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരു കളറിലാണ് സാന്തൂൻ ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഡാർക്ക് ഒരു പെർപ്പിൾ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്, പെർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, അതിലൊരു പെട്ട ഒരു ഞാവൽപ്പഴത്തിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിൽ പോകുന്ന കളറിൽ യോക്കിൽ വന്നിട്ടുള്ള ആ കോമ്പിനേഷൻ നമുക്ക് ഇതിൽ വന്നിട്ടുള്ള ഈ ബോട്ടത്തിൻ്റെ ഷെയ്ഡാണ് ഇതിൽ കൊടുത്തിട്ടുള്ള യോക്കിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്ക്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ള നോക്കിയേ, ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ്. 1145. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് നമുക്കതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മോഡൽ നോക്കി നോക്കാം. നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള കാഷ്വൽ വെയർ, നമുക്ക് ജോലിക്ക്, ടീച്ചേഴ്സിന്, ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ്. നമുക്കിപ്പോൾ അത്യാവശ്യം ചെറിയ ഫംഗ്ഷനും കൂടി യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഒരു ഐറ്റാണത്. കോട്ടണിലെ പ്രിന്റഡിൽ വന്നിട്ടുള്ള യോക്കിൽ നമുക്ക് നോക്കിയേ, ഈ ഒരു പോർഷനിൽ നമുക്കൊരു കുഞ്ഞൊരു ഷെയ്ഡായിട്ട് ഒരു പാച്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റിൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. പിന്നെ അതുപോലെ ഈ ടോപ്പിന്റെ പ്രിന്റിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാച്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗി തന്നെ, റിച്ച് ലുക്ക് തന്നെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ കിട്ടുക. ഇതിന് ലൈനിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, വേണ്ടെങ്കിലും ലൈനിങ് ഇല്ലെങ്കിലും നമുക്കിപ്പോൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമുക്ക് കോട്ടൺ ആണ്, സോഫ്റ്റ് ആണ്, നല്ല പ്രീമിയം സോഫ്റ്റ് കോട്ടൺ ആണ്. കോമ്പിനേഷനും ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പാച്ചിൽ വന്നിട്ടുള്ള ക്രീം ഷെയ്ഡ്, ഒരു ഓഫ് വൈറ്റ് ഓഫ് പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് ബോട്ടം. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നോക്കിയേ, ഈ ഒരു നല്ലൊരു സിൽക്കി ഫാബ്രിക് ആണ് കേട്ടോ, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതിൽ വന്നിട്ടുള്ള ഡിസൈൻ കണ്ടില്ലേ, നല്ലൊരു പാച്ച് ഡിസൈൻ പ്രിന്റും ഫ്ലവർ പ്രിന്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. പ്രൈസ് വന്നിട്ടുള്ളത് 1195 ആണ് പ്രൈസ്. 1195 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ്. ഫസ്റ്റത്തെ കളർ വന്നിട്ടുള്ളത് നമ്മൾ ഞാൻ കാണിച്ച colour first green and blue ആണ് വരുന്നത്. സെക്കൻഡ് കളർ അതിൻ്റെ വന്നിട്ടുള്ളത് നമുക്ക് blue and maroon shade, brick പോലത്തെ ഒരു ഷെയ്ഡാട്ടോ. ബ്ലൂ ആൻഡ് ബ്രിക്ക് കളറാണ്, മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ബ്രിക്ക് ഷെയ്ഡിൽ ഈ സെക്കൻഡ് കളറ് നോക്കി അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളേഴ്സാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റത്തെ ഗ്രീനും second colour blue with brick colour കേട്ടോ. മോഡൽ വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള കളറിൽ നമ്മുടെ യോക്കിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ചെറിയ രീതിയിൽ നോക്കിയേ, ഈ ഒരു ത്രെഡ് വർക്ക് നല്ല ഭംഗിയായിട്ടുള്ള കോമ്പിനേഷൻ ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ ഒരു കളർ വന്നിട്ടുള്ളത് മെഹന്തി ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ, ഒരു ഗ്രീനിൻ്റെ ഒരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. അതിൽ കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുള്ള ബോട്ടം കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ഫ്ലവർ ഡിസൈൻ്റെ കളറിലാണ് നമുക്ക് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഒരു ഒണിയൻ പിങ്ക്, ഡാർക്ക് ഒണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. നമുക്ക് ഒണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡിലാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റത്തെ ഒരു കളർ കാണാം.
ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നല്ലൊരു ക്ലോത്ത് ആട്ടോ, നല്ലൊരു ക്ലോത്ത് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഈ ഒരു യോക്കിൽ മാത്രമാണ് കുഞ്ഞൊരു ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അതിന്റെ ബോട്ടം ഞാൻ പറഞ്ഞു ഓണിയൻ പിങ്കിലാണെന്ന്. ദുപ്പട്ട വരുന്നത് നമുക്ക് ഓണിയൻ പിങ്കിൽ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ത്രെഡ് വർക്കായിട്ടാണ്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഹെവി ആയിട്ടുള്ള ലെങ്ത്തും ഉണ്ട്. ഹാങ്ങിങ്സ് ദുപ്പട്ടയുടെ എൻഡിൽ വരുമ്പോൾ ഈ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. 1199 പ്രൈസ്. 1199 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ കളേഴ്സാണ്. ഫസ്റ്റത്തെ ഒരു ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ അതിന്റെ വന്നിട്ടുള്ളത് പെർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ ബോട്ടം ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഒരു സിൽക്കി ഫാബ്രിക് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട അതിനോട് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് അപ്പോൾ അതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് നോക്കിയേ, നല്ല ഭംഗിയായിട്ട് തന്നെ നോക്കിയേ. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ മുഴുവനും ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ വരുമ്പോഴും നല്ല കുറച്ച് ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ്. നെക്ക് പോർഷന്റെ അവിടെ വർക്ക് അധികം ഇല്ലാതെ ഈ ഒരു ബോഡി പോർഷനിൽ ഈ കാണുന്ന രീതിയിലുള്ള ത്രെഡ് വർക്കിന്റെ ഹാൻഡ് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് ഫസ്റ്റത്തെ കളറ്. അതിന് വിത്ത് ലൈനിങ് കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ബോട്ടം വന്നിട്ടുണ്ട്. ലൈനിങ് നമുക്ക് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാന്തോൺ ബോട്ടം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട വരുന്നത് നോക്കൂ, നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള വൺ സൈഡ് ബോർഡർ, നമ്മുടെ ടോപ്പിന്റെ എൻഡിൽ വരുന്ന ബോർഡർ തന്നെ വൺ സൈഡ് നമുക്ക് ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയുടെ ഈ ഒരു ബോഡി പോർഷനിൽ ഇങ്ങനെ കുറച്ച് ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് തന്നെയുള്ള ദുപ്പട്ടയാണ് അതിന് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സോഫ്റ്റ് ആയിട്ട് ഈ ദുപ്പട്ട യൂസ് ചെയ്യാം. പ്രൈസും നമുക്ക് അഫോർഡബിൾ ആണ്. 1299 പ്രൈസ് വന്നിട്ടുള്ളത്. 1299 ആണ് പ്രൈസ്. ഫസ്റ്റത്തെ കളർ ബ്ലൂ ആണ്. സെക്കൻഡ് കളർ വരുന്നത് അതിന്റെ നല്ല നല്ല രസമുള്ള കളർ ചാർട്ടുകളാണ് ഞാൻ ആദ്യമേ പറഞ്ഞു. ഓക്കെ, ആരും മിസ് ചെയ്യാതെ തന്നെ ഓർഡർ കൊടുത്തോളൂ. ഇതിന് വിത്ത് ലൈനിങ് കൂടിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് കളർ, ഈ രണ്ട് കളറാണ് നമുക്ക് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ട വിത്ത് ലൈനിങ് ബോട്ടം എല്ലാം കൂടിയിട്ട് നമുക്ക് 1299 രൂപയാണ് വരുന്നത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. കുറച്ച് ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ. ഈ മെറ്റീരിയലിന് കുറച്ച് ഗ്ലേസിംഗ് കൂടി ഉണ്ട്. നല്ല മിസ് ചെയ്യാതെ തന്നെ നോക്കുക. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള കുറച്ച് പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള കോട്ടൺ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. കോട്ടണിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ളത്. എല്ലാവർക്കും പാർട്ടി വെയറിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് ഈ മെറ്റീരിയൽ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് കുറച്ചും കൂടി മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് ഈ കോട്ടണിൽ വന്നിട്ടുള്ളത്. കോട്ടണിൽ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു എന്താ പറയുക, യെല്ലോ ഷെയ്ഡിൽ ഒരു മെഹന്തി യെല്ലോ, ഒരു മസ്റ്റാർഡ് യെല്ലോന്റെ കോമ്പിനേഷൻ ആട്ടോ. ബ്ലൂവില് മസ്റ്റാർഡ് യെല്ലോന്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കോട്ടന്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോയിൽ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ദുപ്പട്ടയാണ് അതിന്റെ ഹെവി ആയിട്ട് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പ് മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 1299 പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നമുക്ക് നിവർത്തി നോക്കാം, നല്ല രസമായിട്ടുള്ള ഡിസൈനായിട്ടാണ് ദുപ്പട്ട വന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു പിടിയിൽ ഒതുങ്ങണ ഷോളെന്നൊക്കെ പറയില്ലേ നമ്മൾ, സോഫ്റ്റ് സ്മൂത്ത് ഷോളാണ്. നല്ല സോഫ്റ്റാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കിൽ കിടക്കും. ഇതാണ് അതിൽ വന്നിട്ടുള്ള പ്രിന്റ്. ദുപ്പട്ട ഞാൻ പറഞ്ഞു ഷിഫോൺ പോലത്തെ ഫാബ്രിക്കാണ്. ടോപ്പിന്റെ ബാക്ക് സൈഡും നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ ബാക്ക് സൈഡിലും ഈ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കോളർ നെക്കോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് തയ്ക്കാം. അങ്ങനെ വന്നിട്ടുള്ള ഒരു കോട്ടൻ്റെ കളക്ഷനാണ്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ട് ഫസ്റ്റത്തെ നമ്മൾ ബ്ലൂ ആണ് കണ്ടത്. സെക്കൻഡ് അതിൻ്റെ ഓപ്പോസിറ്റ് കളറാകുമ്പോൾ യെല്ലോ മസ്റ്റേർഡ് വന്നിട്ട് അതിൻ്റെ ബ്ലൂ ആണ് കോമ്പിനേഷനിൽ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട അതുപോലെ തന്നെ വന്നിട്ടുള്ള ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസും കൂടിയാണ്. ആരും മിസ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് കട്ട് വർക്കിൽ വന്നിട്ടുള്ള കോട്ടണിൽ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അങ്ങനെ ഫസ്റ്റത്തെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നോക്കിയത് ഫസ്റ്റത്തെ കളർ ഡാർക്ക് ഒരു ഓണിയൻ പിങ്കിൻ്റെ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഓണിയൻ പിങ്കിൻ്റെ ഡാർക്ക് ഷെയ്ഡിൽ യോക്കിൽ നോക്കിയ കട്ട് വർക്ക്, ഈ യോക്ക് നെക്ക് പോർഷൻ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് പിന്നെ ഇവിടെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഓണിയൻ പിങ്ക് ആണ് വരുന്നത്. ബാക്ക് സൈഡ് ഈ ഒരു ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ കളർ യൂണിയൻ പിങ്ക്, അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് സാന്തൂൺ ബോട്ടാണ്. സെയിം കളറിൽ എല്ലാം ഒരേ കളറിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ ഫുൾ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള സെയിം കളറിൽ ദുപ്പട്ട കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള വെറൈറ്റി ദുപ്പട്ട തന്നെയാണ്. 1299 തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കളർ യൂണിയൻ പിങ്ക് ആണെങ്കിൽ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നമുക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്, ലൈറ്റ് ക്രീം ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളറാണ് നമുക്കിതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. 1299 പ്രൈസ്. ഈ രണ്ട് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു മോഡൽ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള ബ്ലോക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഓഫീസ് വെയർ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പലതരത്തിലുള്ള കളക്ഷൻസാണ് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ കുറച്ച് മാത്രമാണ് ഞാൻ കാണിച്ചിട്ടുള്ളൂ. നേരിട്ട് വരാൻ സൗകര്യമുള്ളവർ നമ്മുടെ ഷോപ്പിൽ വരണം കേട്ടോ. നോക്കി, നല്ല അടിപൊളി കോട്ടണിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള ഫുൾ ബ്ലോക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ചെറിയൊരു പോർഷനിൽ ഇവിടെ മാത്രം ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ പ്രിൻറ്റഡ് ആണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡും പ്രിൻറ്റ് സെയിം പ്രിൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും കുഞ്ഞൊരു ലേസ് ഇതിൻ്റെ ഒരു പാച്ച് താഴെയും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നല്ല ലെങ്ത്തിൽ അടിച്ചിടാൻ പറ്റുന്ന നല്ലൊരു കുർത്തി പോലെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പിൻ്റെ മെറ്റീരിയലാണ്. ബോട്ടം വന്നിട്ടുള്ളത് കോട്ടൻ്റെ ബ്ലൂ ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ദുപ്പട്ടയാണ് അതിൻ്റെ കുറച്ചുകൂടി റിച്ച്നെസ് ഫീൽ ചെയ്യണത്. കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ഒരു പ്രിൻറ്റിൽ ഫ്ലവർ പ്രിൻറ്റ് വിത്ത് ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡിലാണ് നമുക്കതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. സോഫ്റ്റാണ് മെറ്റീരിയൽ കേട്ടോ, നല്ല സോഫ്റ്റാണ്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ലുക്ക് തന്നെയാണ്. 1395 പ്രൈസ്.
1395, 1300, 1395 ആണ് പ്രൈസ്. 1395 ആണ് പ്രൈസ്. അതിൻ്റെ കളേഴ്സാണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നമുക്ക് ബ്രിക്ക് കളറിൽ ബ്ലൂ ഷെയ്ഡ്. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് നമുക്ക് ബ്രിക്ക് കളറിൽ തന്നെയാണ്. ദുപ്പട്ട നോക്കിയേ, ഈ അതിനോട് നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റത്തെ ഒരെണ്ണം ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് വരുന്നത്. ഫസ്റ്റത്തെ ബ്രിക്ക്, സെക്കൻഡ് നമുക്ക് ഗ്രീനാണ് വന്നത്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് വന്നിരിക്കുന്നത്. മൂന്ന് colour, green, brick colour, navy blue കേട്ടോ. നോക്കിയേ, മൂന്നിൻ്റെയും ഷോളുകളൊക്കെ അടിപൊളിയാട്ടോ. ഒന്നിനൊന്നെല്ലാം സൂപ്പർ ബെറ്റർ ആയിട്ടുള്ള കളേഴ്സുകളാണ്. പ്രൈസും ഞാൻ പറഞ്ഞു. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. 1395 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു മോഡൽ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് എല്ലാം സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ട് വന്നിട്ടുള്ള ത്രെഡ് വർക്കിലുള്ള, നോക്കിയേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെ. ഒരു ടോപ്പിൻ്റെ ബോഡി പോർഷനിൽ നോക്കിയേ, ചെറിയ രീതിയിൽ ത്രെഡ് വർക്ക്, ഡാർക്ക് ഗ്രീനിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലാണ് ഇതിന് കട്ട് വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലേക്കാണ് അതിന് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള പ്ലെയിൻ ആയിട്ട് ഫുൾ ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡിലും നമുക്ക് ആ ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ബോട്ടം ഷോളും നോക്കിയേ, ബോട്ടം സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് സാന്തൂൻ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് കട്ട് വർക്കിൻ്റെ വൺ സൈഡ് കട്ട് വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ചെയ്തിരിക്കുന്നത്. അതിലും ഗ്രീനിൻ്റെ ഒരു കോമ്പിനേഷൻ, ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഡാർക്ക് ഗ്രീനിൻ്റെ ഫ്ലവർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. കട്ട് വർക്ക് നല്ല രസമായിട്ട് വന്നിട്ടുള്ള ലേസ് പോലെ കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് വരുമ്പോൾ സിമ്പിളായിട്ട് ഒരു സ്കാലപ്പ് ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ്, നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം, എനിക്ക് തന്നെ തൊടുമ്പോൾ അറിയാം അത്രയും റിച്ച്നെസ് ആണ് നമുക്കിത് വെയർ ചെയ്യുമ്പോൾ. 1675 ആണ് പ്രൈസ്. 1675 ആണ് പ്രൈസ്. 1675 ആണ്. കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള ക്ലോത്ത് ആണ്, സോഫ്റ്റ് ആണ്, നല്ല ലെങ്ത്തും വിടുത്തുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. സെക്കൻഡ് കളർ നോക്കി, നല്ലൊരു കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, ഒരു പർപ്പിളിലൊക്കെ പെട്ട ഒരു ഷെയ്ഡാണ്, വയലറ്റ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ സെക്കൻഡ് കളർ വരുന്നത്. ബോട്ടം എല്ലാം ഒരേ കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളറ്. തേർഡ് കളറ് നമുക്ക് നോക്കിയേ, ഒരു പിങ്കും ഒരു മെറൂണും കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു ഷെയ്ഡാട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. തേർഡ് കളറ് നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ ഐസ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിൽ ഈ മൂന്ന് ഇത്രയും നാല് കളേഴ്സാണ്. ഗ്രീന്, ബ്ലൂ, പർപ്പിൾ പോലത്തെ ഷെയ്ഡ്, ലാവൻഡർ ഷെയ്ഡ്. ഇത്രയും കളേഴ്സാണ് നമുക്കതിൻ്റെ വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇത്രയും കളേഴ്സാണ്. റേറ്റും ഞാൻ പറഞ്ഞു 1675 ആണ്. ഇഷ്ടപ്പെടുന്നവർ ഏത് കളറാണ് വേണ്ടത് വെച്ചെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ട കളേഴ്സോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. വരുന്നത് കട്ട് വർക്കിൽ തന്നെ ഒരുപാട് നല്ല എൻക്വയറി ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ ഈ കട്ട് വർക്ക് ഇപ്രാവശ്യം കൂടുതൽ ചെയ്തെടുക്കുന്നത്. നമ്മൾ മുന്നേ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് കൊണ്ടുപോയവരും അതുപോലെ ആവശ്യപ്പെട്ടിട്ട് പിന്നെ പിന്നെ എല്ലാവരും ചോദിക്കുന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ കൂടുതൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഈ ഒരു ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നോക്കിയേ, നമ്മളിത് കുറച്ചാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, യോക്കിൽ വരുമ്പോൾ യെല്ലോ കളറിലെ കോമ്പിനേഷനിൽ കട്ട് വർക്ക് ചെയ്തിട്ട് ത്രെഡ് വർക്കാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്.
ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. ടോപ്പ് ഗ്രീൻ, ബോട്ടിൽ ഗ്രീനിൽ ഫുൾ ത്രെഡ് വർക്കാണ്. ആ യെല്ലോ ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. അതിന് ദുപ്പട്ട വരുന്നത് നോക്കിയേ, നമുക്ക് കട്ട് വർക്കിൽ വൺ സൈഡിൽ കട്ട് വർക്ക് യെല്ലോ ഷെയ്ഡിൽ നോക്കിയേ, നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡ് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ സ്കാലപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഇങ്ങനെ വെച്ച് കാണിക്കുക. ദേ ഇതെല്ലാം ഈ ബോട്ടം വന്നിട്ടുള്ളത്, ഇതിൻ്റെ ടോപ്പ് ദേ ഇങ്ങനെ ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നിങ്ങൾക്ക് വയ്ക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. ഫസ്റ്റത്തെ കളറ് നമ്മളിങ്ങനെ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആണ് നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ കിട്ടുക. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. സെക്കൻഡ് കളറ് ഓഫ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഓഫ് വൈറ്റ് വരുന്നത്. അതിൽ വന്നിട്ടുള്ള കോമ്പിനേഷൻ മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. നമ്മുടെ മെറൂൺ ഷെയ്ഡിലാണ്. നമുക്ക് നോർമൽ മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു പഴയ കാലത്തൊക്കെ നമ്മളൊരു പൊട്ടൊക്കെ തൊട്ടിരുന്നില്ലേ മെറൂൺ ഷെയ്ഡിലൊരു വട്ടപ്പൊട്ട്, ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളറാട്ടോ. നല്ല കളേഴ്സാണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്രൈസും ഞാൻ പറഞ്ഞു 1699 ആണ് പ്രൈസ്. 1699 ആണ് പ്രൈസ്. 1699 ആണ് പ്രൈസ്. നമ്മളിതെല്ലാം നമ്മൾ ചെയ്യണത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് കൂടി ചെയ്യുന്നത്. പ്രത്യേകം പറയണു, ഓണം സ്പെഷ്യലായിട്ടൊക്കെ നമ്മൾ നോക്കിയേ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് കൊടുക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളക്ഷനാണ്, ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നതെന്ന് എനിക്ക് ഒരു വിശ്വാസം എന്നിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർക്ക് ആർക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത്, ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടത് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ലിമിറ്റഡ് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. ഏത് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ കൊടുക്കുക. അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.